MM Karate, Meiro Martial Karate, Self Defence YouTube and Facebook channel. Karate association ജില്ലാ മത്സരം അതിൻ്റെ ചാമ്പ്യൻഷിപ്പിൻ്റെ വേദിയിലാണ്, സെനറ്റ് ഹാളിലാണ്. അത് സമാപനം എന്ന് കുറിക്കുകയാണ്. ഏകദേശം ഇതിൽ ഏത് ഡോജയാണ്, ഏത് ക്ലബ്ബാണ് ഇതിൻ്റെ ഓവറോൾ കപ്പ് കൊണ്ടുപോകുക എന്നുള്ളത് പ്രതീക്ഷയോട് കാത്തിരിക്കാനും എല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ്. എൻ്റെ കുട്ടികൾ തന്നെ കുറച്ച് പേരും കൂടെ എത്തിയിട്ടുണ്ട്. അതിൽ ഗോൾഡ് ജില്ല ഇവിടുന്ന് സ്റ്റേറ്റിലേക്ക് കിട്ടിയതുണ്ട് അൻസിൽ, അതോടൊപ്പം ആദർശ്, ഫവാസ്, രഹന. എങ്ങനെയാണ് അൻസിൽ ഒരു സ്റ്റേറ്റിലേക്ക് ഒരു സെലക്ഷൻ വന്നു, എങ്ങനെ തോന്നുന്നുണ്ട്? ഈ ന്യൂസ് കാണുന്നത് എൻ്റെ സ്റ്റുഡൻ്റ് എന്ന നിലയ്ക്ക് മാത്രമല്ല, കരാട്ടെ ഈ ചാമ്പ്യൻഷിപ്പിനെ കുറിച്ച് എന്താണ് തോന്നുന്നത്?
നല്ല മത്സരമാണ്.
അപ്പൊ സ്റ്റേറ്റിൽ ഇതുപോലെ ഗോൾഡ് അടിക്കും പ്രതീക്ഷ. എങ്ങനെയാണ് ആദർശ്, ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത് ചാമ്പ്യൻഷിപ്പ്?
സാധാരണ ഇന്റർ സ്കൂൾ ചാമ്പ്യൻഷിപ്പിലാണ് മത്സരിക്കാറുള്ളത്. ആദ്യമായിട്ടാണ് മാഷിൻ്റെ കീഴിൽ പബ്ലിക്കായിട്ട് നടത്തുന്ന ഗവൺമെൻറ്റിൻ്റെ ഒരു ചാമ്പ്യൻഷിപ്പിൽ കയറുന്നത്. ഭാഗ്യം, നല്ലൊരു എക്സ്പീരിയൻസ് നന്നായിട്ട് വന്നു.
എങ്ങനെയുണ്ട് ഫീലിംഗ്?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും.
എങ്ങനെയാണ് കുമിത്തെ നല്ലൊരു വിജയം കാഴ്ചവെച്ചത്, എന്ത് തോന്നുന്നു?
നല്ല വിജയം തന്നെ കാഴ്ചവെച്ചു. ജയിച്ച് അവസാന നിമിഷം എത്തിയപ്പം എനിക്ക് നല്ല ഇഞ്ചുറി, തലയിൽ അടിയിട്ട് ഞാൻ പിന്നെ വീണ് ഡോക്ടറൊക്കെ വന്ന് അങ്ങനെയാണ് പോയത്. അല്ലെങ്കിൽ വീണ്ടും ഞാൻ ട്രൈ ചെയ്യാം. ഇനി അടുത്ത പ്രാവശ്യം നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇതിനേക്കാളും നല്ല ബെറ്ററായിട്ട് പ്രാക്ടീസ് ചെയ്ത് ഞാൻ വരും.
ഇതിപ്പോ പൊരുതി ജയിക്കുന്നതിനേക്കാൾ നമ്മൾ ഇടികൊണ്ട് പരിക്കോടത് വീണു, അതെങ്ങനെ തോന്നുന്നുണ്ട്? നിരാശ തോന്നുന്നുണ്ടോ?
നിരാശ ആ സമയത്ത് ഒരു കൺട്രോൾ ഇല്ലായിരുന്നു. അന്നാണ് പിന്നെ കളിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞത്. ഇപ്പൊ ആ നിരാശ ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ അടുത്ത പ്രാവശ്യം നല്ലപോലെ
എഴുന്നേറ്റ് പടി ഫൈറ്റ് ചെയ്യാമായിരുന്നെന്ന് ഇപ്പൊ തോന്നുന്നുണ്ടോ?
ഫൈറ്റ് ചെയ്യാമായിരുന്നു തോന്നുന്നു.
ഓക്കെ, എങ്ങനെയാണ് എങ്ങനെ തോന്നുന്നുണ്ട് പെൺകുട്ടി എന്ന നിലയ്ക്ക് പ്രത്യേകിച്ച് കാരണം? എങ്ങനെയുണ്ട് ഈ ഒരു സർക്കാർ നടത്തുന്ന ഈ സ്പോർട്സ് കൗൺസിൽ നടത്തുന്ന ഒരു ജില്ലാ മത്സരത്തിൽ? കാരണം ഇന്റർ സ്കൂൾ കരാട്ടെ ചാമ്പ്യൻഷിപ്പാണ് മുമ്പത്തെ പങ്കെടുത്തിട്ടുള്ളത്. ഇതിൽ പങ്കെടുക്കുമ്പോൾ എങ്ങനെയാണ് ഫീൽ? എങ്ങനെ എക്സ്പീരിയൻസ്? ഇവിടെയുള്ള സൗകര്യങ്ങളൊക്കെ എങ്ങനെയാണ്? കൊള്ളാം. Yes, okay. നമ്മുടെ ഒരാളെ കൂടെ പരിചയമുണ്ട് ഇവിടെ നിന്നാലും തേർഡ് എന്റെ സ്റ്റുഡന്റും കൂടെയാണ്. എങ്ങനെയുണ്ട് തേർഡ് കിട്ടിയത്? നിരാശയുണ്ടോ? ആ ആ എന്തായാലും റീകവർ ആവും. എങ്ങനെയുണ്ട് ഈ ചാമ്പ്യൻഷിപ്പിൽ വന്നപ്പോൾ എങ്ങനെ തോന്നുന്നുണ്ട്? കൊള്ളാം. തേർഡ് കിട്ടിയോണ്ട് ഇനി മതിയാക്കി പോകുമോ അതോ മുന്നോട്ട് പോകും? നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും ജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള ആ കാഡറ്റ്സിനുള്ള അവാർഡുകൾ ഇവിടെ തന്നെ വിതരണം ചെയ്യും. അതിന് നേരത്തെ നമ്മൾ സംസാരിച്ച ജോയിന്റ് സെക്രട്ടറി കൂടിയായ രാധാകൃഷ്ണൻ ദേശായി ഉണ്ട്. അദ്ദേഹം ഇപ്പോൾ അവാർഡുകൾ ഇഷ്യൂ ചെയ്യുന്നത് കൂടി നമുക്കെന്താണ് ലൈവിൽ നമുക്കെന്താണ് അദ്ദേഹം കൂടി നോക്കാം. പിന്നീട് ഇതിന്റെ ഓവറോൾ എങ്ങനെയാണ് കാൻസർ ആരൊക്കെയാണെന്നുള്ള സാധ്യത നമുക്കെന്താണ് കാണാം. അതാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ജോയിന്റ് സെക്രട്ടറി കൂടിയായ രാധാകൃഷ്ണൻ ദേശായിയാണ് ഇപ്പോൾ അവാർഡ് ഇഷ്യൂ ചെയ്യുന്നത്.
എവിടെ പോയാലും ഇല്ല അവന്. ഞാൻ അവിടെ വന്നു. ഇവിടെ വെച്ചല്ലേ ബെൽറ്റ് വാങ്ങിയത്? ഇപ്പൊ ഇവിടെ കാണും. എന്റെ കിടന്നു. ഏ?
Surya. 249. Chest number 249.
Okay, Avu വിജയിച്ചു.